ആകാശവാണി ദേവികുളം നിലയത്തിന്റെ നേതൃത്വത്തിൽ ആവണിപ്പൂത്താലം 2024 എന്ന പേരിൽ കവിയരങ്ങ് സംഘടിപ്പിച്ചു. കാഞ്ചിയാറിൽ സംഘടിപ്പിച്ച പരിപാടി കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
മലയാള നാടിന്റെ വസന്തോത്സവമായ ഓണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. പ്രത്യാശയുടെ ഉത്സവമായ ഓണം കവിയരങ്ങ് സംഘടിപ്പിച്ചുകൊണ്ടാണ് ആകാശവാണി ദേവികുളം നിലയം ആഘോഷിക്കുന്നത്. എഴുത്തുകാരുടെയും കലാകാരന്മാരുടെയും മണ്ണായ കാഞ്ചിയാറ്റിലാണ് ആവണിപ്പൂത്താലം 2024 എന്ന പേരിൽ കവിയരങ്ങ് സംഘടിപ്പിച്ചത്. കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുന്ന ഒരു ചെറിയ നോവൽ. ആ നോവലിൽ അദ്ദേഹത്തിന്റെ ജയിൽവാസവുമൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. അതിലെ കഥാനായിക നാരായണിയാണ്. ആ നാരായണിയെ ബഷീർ കാണുന്നതേ.
ജിഷി രാജൻ രാജാക്കാടും സംഘവും അവതരിപ്പിച്ച നാടൻ പാട്ടുകൾ കവിയരങ്ങിന് മാറ്റുകൂട്ടി. പരിപാടിയിൽ വിവിധ കവികൾ കവിതാ അവതരണം നടത്തി.
പാടും കുട്ടനാടൻ സ്മൃതിയിലുതിര പൂക്കൾ വിടരുമ്പോൾ കായലും പൂക്കൈതയാറും തേക്കുപാട്ടുകളേറ്റു പാടും കുട്ടനാടൻ സ്മൃതിയിലു.
ദേവികുളം ആകാശവാണി നിലയം മേധാവി എം ബി മനേഷ് പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. പ്രോഗ്രാം എക്സിക്യൂട്ടീവ് മാത്യു ജോസഫ്, കവികളായ സുഗതൻ കരുവാറ്റ, ജി മലയപ്പറമ്പിൽ, രാഖി ആർ ആചാരി, കെ ആർ രാമചന്ദ്രൻ, കുഞ്ഞുമോൻ നാരായണൻ, സിന്ധു സൂര്യ, എം ബി രാജൻ, കാഞ്ചിയാർ മോഹനൻ, സുലോചന രാജൻ, കാഞ്ചിയാർ സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് വി കെ സുരേഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.